നമുക്ക് ഇതുപോലെ ഭംഗിയുള്ള പൂക്കളുണ്ടാക്കാം. അതിന് വെള്ള ടിഷ്യൂ പേപ്പറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ടിഷ്യൂ പേപ്പറിനെ രണ്ടായിട്ട് മുറിക്കണം. രണ്ടായിട്ട് മുറിക്കണം. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം കിട്ടും. അങ്ങനെ ഞാൻ നാലെണ്ണം എടുത്തിട്ടുണ്ട്. ആ നാലെണ്ണം ഒന്നിൻ്റെ മീതെ ഒന്നായിട്ട് വയ്ക്കും. ഒന്നിൻ്റെ മീതെ ഒന്നായിട്ട് വെച്ചിട്ട് ഇത് മുന്നിലേക്കും പിന്നിലേക്കും അങ്ങനെ മടക്കുക. മുഴുവനായിട്ട് അത് നമ്മൾ മടക്കണം. ഇനി എന്തെങ്കിലും കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സൈഡൊക്കെ എന്നാണ്ട് വെട്ടിക്കളയാം. എന്നിട്ട് ഇതിൻ്റെ നടുവിൽ ഒരു കമ്പി കഷ്ണം വയ്ക്കും. ഒരു കഷ്ണം കമ്പി എടുത്ത് നേരെ ഇതിൻ്റെ നടുവിൽ വയ്ക്കുക. നടുവിൽ വെച്ച് നമ്മൾ ചുറ്റി കൊടുക്കുക. ചുറ്റിയിട്ട് സ്കെച്ച് പെൻ എടുത്തിട്ട് ഇതിൻ്റെ സൈഡിൽ കളർ കൊടുക്കുക. രണ്ട് ഭാഗത്തും കളർ കൊടുക്കുക. രണ്ട് ഭാഗത്തും നമ്മൾ കളർ കൊടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വിടർത്തുക. ഇനി അതിൽ ഏതെങ്കിലും ഭാഗത്തായിട്ടില്ലെങ്കിൽ നമുക്ക് അപ്പോൾ കൊടുക്കുകയും ചെയ്യാം. കളർ കൊടുത്തിട്ട് നമ്മൾ ഇതിൽ നാലെണ്ണം ഉണ്ടാവും. അതിൽ ഓരോ ഇതളായിട്ട് നമ്മളിങ്ങോട്ട് മുകളിലേക്ക് ഇങ്ങനെ പൊന്തിച്ചെടുക്കുക. ഈ കമ്പിയുടെ അടുത്തേക്കിട്ടം കൊണ്ടുവരിക. ഒരിതളിങ്ങോട്ട് പൊന്തി വന്നു. അതുപോലെ നാലിതളും നമ്മൾ ഇങ്ങനെ കൊണ്ടുവരിക. അതുപോലെ ഇവിടെ ഇതവിടെ ഒന്നും കളറായിട്ടില്ല, കളറായിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. നമുക്ക് ഇത് വിടർത്തി കഴിഞ്ഞിട്ടും നമുക്ക് കളറ് കൊടുക്കാൻ പറ്റും. ഇതാ അങ്ങനെ കളറ് കൊടുത്ത് നമ്മൾ വിടർത്തി കഴിഞ്ഞാൽ ഇതാ ഇതുപോലെയുള്ള പൂവാകും. അതുമാതിരി വേറെ കളറ് വേണമെങ്കിൽ നമുക്ക് വേറെ കളറും കൊടുക്കാം. ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ നമുക്ക് കൊടുക്കാം. കുറച്ച് കളറാണെങ്കിൽ കുറച്ച് കളറും കൊടുക്കാം. അങ്ങനെ നമുക്ക് കുറേ എണ്ണം ഉണ്ടാക്കി വയ്ക്കാം. അതുപോലെ തന്നെ ഇതേമാതിരി തന്നെ വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതും അതന്നെ. ഇനി ഇത് വേണമെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ വെള്ളകളിങ്ങനെ ഒന്നിച്ച് വെച്ച് ചുറ്റി ചുറ്റുക. എന്നിട്ട് ഒന്ന് വൃത്തിയായിട്ട് വെട്ടുക.
അങ്ങനെ രണ്ട് ഇതിൽ രണ്ടെണ്ണമാണ്, കുറേ എണ്ണം നമുക്കിങ്ങനെ ഒന്നിച്ച് വെച്ച് ഇനി ഈ ഒരു പച്ച പേപ്പർ എടുത്തിട്ട് ഒരു കുഴലുണ്ടാക്കുക. പച്ച പേപ്പർ എടുത്ത് ഒരു കുഴലുണ്ടാക്കി നമുക്കതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വയ്ക്കാം. രണ്ടെണ്ണേ പറ്റുള്ളൂ എന്നൊന്നുമില്ല, നമുക്ക് എത്ര എണ്ണം വേണ്ടച്ചാൽ ഇതുപോലെ ഉണ്ടാക്കി വയ്ക്കാം. എന്നിട്ടിവിടെ പശ വെച്ച് ഒട്ടിക്കുകയും ചെയ്യും. മനോഹരമായ പൂക്കളാണ്, വളരെ എളുപ്പത്തിലുണ്ടാക്കാം. എല്ലാവരും കുറേ എണ്ണം ഉണ്ടാക്കി വെച്ചോളൂ.